ഹായ് സുഹൃത്തുക്കളെ, അപ്പം ഞാനിന്ന് ട്രാക്ക് ചെയ്തേക്കണേ നമ്മുടെ 60 സെൻറ്റിമീറ്റർ ഡിഷിൽ കൊറിയാസാറ്റാണ്. കൊറിയാസാറ്റ് നമ്മൾ ഡിഷ് ട്രാക്ക് ചെയ്തിട്ട് നമ്മൾ മീറ്ററിലേക്ക് കൊടുത്തേക്കാണ്. മീറ്ററിൽ തന്നെ നമുക്ക് ടോൺ ചെയ്യാം. അപ്പോൾ ടോണിങ് കൊടുക്കാം. അപ്പോൾ ഞാനിത് പറയാൻ കാരണം വെച്ചാൽ നമ്മുടെ വീട്ടിലൊക്കെ ഈ 60 സെൻറ്റിമീറ്റർ ഡിഷൊക്കെ ഫ്രീ ആയിട്ട് ഇരിപ്പുണ്ടെങ്കിൽ നമ്മൾ ചുമ്മാ എയർടെൽ പിടിക്കുക. എയർടെൽ പിടിച്ചിട്ട് അതിൻ്റെ തൊട്ട് താഴെ ഡിഷിൻ്റെ ബാക്കിൽ നിൽക്കുമ്പോൾ ലേശം താത്തിയിട്ട് ലേശം ഇടത് ഭാഗത്തേക്ക് തിരിക്കുമ്പോൾ തന്നെ നമുക്ക് കിട്ടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യും. അപ്പോൾ നമുക്ക് ചാനലിലേക്ക് പോവാം. 3 ചാനലാണ് കിട്ടിയത് ഒരു TPയിൽ. ചാനൽ 3 എണ്ണേ ഉള്ളൂ, പക്ഷെ നല്ല ക്ലാരിറ്റി ഉള്ള ചാനലാണ്. പിന്നെ എൻ്റെ ഡിഷ് അത്ര നല്ലതല്ല, ഡിഷ് കൊള്ളില്ലാത്തൊരു ഡിഷാണ്. അതുകൊണ്ട് സിഗ്നൽ കുറവാണ്. കുറച്ചും കൂടിയൊക്കെ സിഗ്നൽ കിട്ടും. ഞാൻ പിന്നെ അത് മെയിൻറ്റെയിൻ ചെയ്തില്ല, കാരണം ചാനൽ കുറവായതുകൊണ്ട് ഇതേലങ്ങ് നിർത്തി. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ഗുഡ് ബൈ.